വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobika Weddings.
ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. Sahara Stones, opposite Teak Museum, Nilambur.
Rubber board അംഗീകാരമുള്ള എടക്കരയിലെ നമ്പർ വൺ നഴ്സറി. കൂടുതൽ വിവരങ്ങൾക്ക് തലക്കാവിൽ റബ്ബർ നഴ്സറി, പാലേമാട് റോഡ്, കാട്ടിപ്പടി, എടക്കര.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വാർത്തകളുമായി മറ്റൊരു ദിവസം കൂടി കടന്നു വരികയാണ്. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. കാളികാവ് മേഖലയിൽ വീണ്ടും കടുവയുടെ സാന്നിധ്യം. പുല്ലങ്കോട് എസ്റ്റേറ്റിലാണ് വീണ്ടും കടുവയുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തത്. മേയാൻ വിട്ട പശുവിനെ ആക്രമിച്ചത് കടുവ തന്നെയെന്ന പ്രാഥമിക നിഗമനം. സ്ഥലത്ത് വനം വകുപ്പ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു. വന്യമൃഗശല്യം പരിഹരിക്കാൻ M P, M L A എന്നിവർ യാതൊരു ഇടപെടലുകളും നടത്തുന്നില്ലെന്ന് ചാലിയാർ പഞ്ചായത്തിലെ എൽ ഡി എഫ് നേതാക്കൾ. കർഷകരുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വന്യമൃഗശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ഡി എഫ് ഒക്ക് നിവേദനം നൽകി. കോടികൾ മുടക്കി നിർമ്മിച്ച പാലം ഉപയോഗപ്രദമാക്കാൻ സാധിക്കാതെ പൊതുജനം. തൃക്കൈക്കുത്ത് പാലത്തിന്റെ ഇരുഭാഗങ്ങളിലുമുള്ള റോഡ് പൂർണ്ണമായും തകർന്ന് ഗതാഗത യോഗ്യമല്ലാതായി. വിശദമായ വാർത്തകളിലേക്കാണ്. ആദ്യം കാളികാവ് മേഖലയിൽ കടുവയുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്ത വാർത്തയിലേക്കാണ്. ആദ്യം കാളികാവ് വീണ്ടും കടുവയുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. പുല്ലങ്കോട് എസ്റ്റേറ്റിലാണ് കടുവയെ കണ്ടതായി പറയപ്പെടുന്നത്. മേയാൻ വിട്ട പശുവിനെ ആക്രമിച്ചത് കടുവ തന്നെയാണെന്നാണ് വനംവകുപ്പിന്റെ പ്രാഥമിക നിഗമനം. പുല്ലങ്കോട് എസ്റ്റേറ്റിൽ മേയാൻ വിട്ട പശുക്കളെ ഇന്ന് രാവിലെ കടുവ എന്ന് സംശയിക്കുന്ന ജീവി ആക്രമിച്ചിരുന്നു. പശുവിന്റെ കഴുത്തിൽ മുറിപ്പാടുകളുണ്ട്. എസ്റ്റേറ്റിലെ തയ്യിൽ അബ്ദുൾ നാസർ എന്നയാളാണ് പശുക്കളെ തീറ്റാൻ പോകാറുള്ളത്. പശുവിനെ ആക്രമിച്ചത് കടുവ തന്നെയാണെന്നാണ് ഇയാൾ പറയുന്നത്. വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വനംവകുപ്പ് പ്രദേശത്ത് തത്സമയ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു. മൂന്നിടങ്ങളിലായാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. വനംവകുപ്പിന്റെ റാപ്പിഡ് റെസ്പോൺസ് ടീമും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പ്രദേശത്ത് ജീവിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും കടുവയുടേതാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ കൂടുതൽ നിരീക്ഷണം നടത്തി കടുവയാണോ എന്നത് ഉറപ്പിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് D F O Dhanik Lal one T വിയോട് പറഞ്ഞു.
തീർച്ചയായും വലിയ ആശങ്കയിലാണ് ഈ ഒരു പ്രദേശമുള്ളത്. പുല്ലങ്കോട് എസ്റ്റേറ്റിന്റെ പരിസര പ്രദേശങ്ങളിൽ മുൻപും കടുവയടക്കമുള്ള വന്യമൃഗങ്ങളുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും അവിടെ വനംവകുപ്പ് കൂടുതൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ക്യാമറയിൽ കടുവയുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണെങ്കിൽ പിന്നീട് തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഡി എഫ് ഒ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ വന്യമൃഗശല്യം പരിഹരിക്കാൻ M P, M L A എന്നിവർ യാതൊരു ഇടപെടലുകളും നടത്തുന്നില്ലെന്ന് എൽ ഡി എഫ്. കർഷകരുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വന്യമൃഗശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർക്ക് നിവേദനവും നൽകി. ചാലിയാർ പഞ്ചായത്തിൽ വന്യമൃഗശല്യം അതിരൂക്ഷമാണ്. പന്തീരായിരം വനമേഖലയിൽ നിന്നും ഇറങ്ങുന്ന കാട്ടാനകൾ ജനവാസ മേഖലകളിൽ കാർഷിക വിളകൾ നശിപ്പിക്കുന്നതിനൊപ്പം ജനങ്ങളുടെ ജീവനും ഭീഷണിയാണ്. ആനകൾക്ക് പുറമെ കാട്ടുപന്നി, മയിൽ, കുരങ്ങുകൾ എന്നിവയെല്ലാം കാർഷിക വിളകൾ നശിപ്പിക്കുന്നത് പഞ്ചായത്ത് പരിധിയിൽ നിത്യസംഭവമാണ്. കാട്ടാനകളെയടക്കം പ്രതിരോധിക്കാൻ മറ്റിടങ്ങളിലെല്ലാം തൂക്കുവൈദ്യുതി വേലികളടക്കം സ്ഥാപിച്ച് ഫലപ്രദമായ സംവിധാനങ്ങൾ ഒരുക്കുമ്പോൾ ചാലിയാർ പഞ്ചായത്തിൽ നടപടികൾ ഒന്നും നടക്കുന്നില്ല. വിഷയത്തിൽ മുൻപ് പലതവണ സർവകക്ഷി യോഗങ്ങളടക്കം നടന്നിട്ടുണ്ടെങ്കിലും M L A, M P എന്നിവരുടെ ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. വനമിറങ്ങിയെത്തിയ ആനകളെ തിരിച്ച് കാട് കയറ്റി വനാതിർത്തികളിൽ തൂക്കുവൈദ്യുതി വേലികൾ സ്ഥാപിക്കുക മാത്രമാണ് കാട്ടാനശല്യം പരിഹരിക്കാൻ ഫലപ്രദമായ മാർഗം. ഇതിന് M L A, M P ഫണ്ടുകൾ കൂടി ലഭ്യമാക്കിയെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂവെന്നും L D F panchayat committee ഭാരവാഹികൾ പറഞ്ഞു.
ചാലിയാർ ഗ്രാമപഞ്ചായത്തിൽ വന്യമൃഗശല്യം അതിരൂക്ഷമായി തുടരുകയാണ്. മുമ്പ് കാലത്ത് ആനയുടെ ആവാസ കേന്ദ്രമായ പന്തീരായിരം വനമേഖലയിൽ നിന്ന് ഇപ്പോൾ ആനകൾ കൂട്ടത്തോടെ നാട്ടിലിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നു. പൊതുജനങ്ങൾക്ക് ജീവനടക്കം വളരെയധികം ഭീഷണി ഉയർത്തിക്കൊണ്ട് പൊതുനിരത്തിലേക്ക് ഇറങ്ങുന്നു. പല വീടുകളുടെയും മതിൽ പൊളിക്കുന്നു. അങ്ങനെ നിരവധിയായ വിഷയങ്ങൾ ഇപ്പോൾ ഉടലെടുത്തിരിക്കുകയാണ്. ഈ ആനകളൊന്നും ഒന്നും തന്നെ വേനൽക്കാലത്ത് മല ഇറങ്ങി നാട്ടിലേക്ക് വന്ന ആനകളൊന്നും തന്നെ തിരിച്ച് അവരുടെ ആവാസ വ്യവസ്ഥയിലേക്ക് പോയിട്ടില്ല. അതാണ് ഇപ്പോൾ ഉള്ള ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്ന്. ഈ വന്യമൃഗശല്യത്തിൽ നിന്ന് പഞ്ചായത്തിലെ പൊതുജനങ്ങളെയും അതുപോലെ തന്നെ കൃഷിക്കാരെയും കാർഷിക വിളകളെയെല്ലാം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രചരണ പ്രവർത്തനങ്ങളാണ് വേണ്ടത്. അതിൽ പഞ്ചായത്തിന് തനിച്ച് ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് തോന്നുന്നില്ല. എന്നാലും.
Convener M Viswanathan, chairman Nisheed Akampadam, panchayat president Manoharan, P T Usman, Samad Kallada, Shahul Hameed തുടങ്ങിയവർ പങ്കെടുത്തു. വിഷയം ഉന്നയിച്ച് നോർത്ത് ഡി എഫ് ഒക്ക് നിവേദനവും നൽകി. പഞ്ചായത്ത് പരിധിയിലെ വന്യമൃഗശല്യം ചർച്ച ചെയ്യാൻ ഈ മാസം ഇരുപത്തിമൂന്നിന് ഡി എഫ് ഒ സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ട്. ഇനി വൺ ടി വിയുടെ ഒരു സ്പെഷ്യൽ റിപ്പോർട്ടാണ്.
കോടികൾ മുടക്കി പാലം നിർമ്മിച്ചെങ്കിലും ഇത് ഫലപ്രദമായി ഉപയോഗിക്കുവാൻ സാധിക്കാത്ത സ്ഥിതിയിലാണ് പൊതുജനം. നിലമ്പൂർ വണ്ടൂർ നിയോജക മണ്ഡലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തൃക്കൈക്കുത്ത് പാലത്തിന്റെ ഇരുഭാഗങ്ങളിലുമുള്ള റോഡ് പൂർണ്ണമായും തകർന്നു കിടക്കുന്നതിനാൽ ഇതുവഴി വാഹന ഗതാഗതം ദുഷ്കരമാണ്. കാണാം പ്രത്യേക വാർത്ത. ഇതാണ് തൃക്കൈക്കുത്ത് കടവ് പാലം. കുതിരപ്പുഴയ്ക്ക് കുറുകെയാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഏറെക്കാലത്തെ മുറവിളികൾക്കൊടുവിലാണ് ഈ പാലം യാഥാർത്ഥ്യമായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അതായത് ഈ വർഷം മാർച്ച് ഇരുപത്തിമൂന്നിനാണ് ഈ പാലത്തിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചത്. ഈ പാലം യാഥാർത്ഥ്യമായതോടുകൂടി യാത്രാക്ലേശം വലിയ തോതിൽ ഈ പ്രദേശത്തുകാർക്ക് കുറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് സ്കൂളുകളുള്ള സമയങ്ങളിൽ ഈ പ്രദേശത്തുകാർ, കാഞ്ഞിരമ്പാടം, തൃക്കൈക്കുത്ത് മേഖലകളിലുള്ള കുട്ടികളടക്കമുള്ള ആളുകൾ വിദ്യാലയങ്ങളിലേക്ക്, നിലമ്പൂരിലെ അടക്കം വിദ്യാലയങ്ങളിലേക്ക് പോയിരുന്നത് ഈ പുഴ കടന്നായിരുന്നു. പാലം യാഥാർത്ഥ്യമായതോടുകൂടി ആ യാത്രാക്ലേശമൊക്കെ ഏറെ കുറഞ്ഞിരുന്നു. എന്നാൽ മനോഹരമായ ഈ പാലം ഇവിടെ യാഥാർത്ഥ്യമായിട്ടുണ്ടെങ്കിലും ഈ പാലത്തിലേക്ക് എത്താനുള്ള വഴികൾ ഇന്ന് ഏറെ ദുർഘടമാണ്. റോഡുകളുടെ ശോച്യാവസ്ഥകളെക്കുറിച്ച് നാം നിരന്തരം വാർത്തകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നിരവധി ആളുകളാണ് തങ്ങളുടെ പ്രദേശങ്ങളിലെ റോഡുകളുടെ തകർച്ച വാർത്ത ചെയ്യണമെന്നാവശ്യപ്പെട്ട് നമ്മളെ വിളിക്കുന്നത്. ഇന്ന് ഞാൻ സഞ്ചരിക്കുന്നത് നിലമ്പൂർ, മമ്പാട്, വണ്ടൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന നിലമ്പൂർ തൃക്കൈക്കുത്ത് റോഡിലൂടെയാണ്. നമുക്ക് നോക്കാം ഈ റോഡിൻ്റെ ഒരവസ്ഥ. നിലമ്പൂരിലെ ഒരു ഗതാഗത കുരുക്കൊക്കെ വരുന്ന സമയത്ത് വാഹനങ്ങൾക്ക് കൂടുതൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു ബൈപ്പാസ് റോഡ് കൂടിയാണ് ഇത്. നിലമ്പൂർ നഗരസഭയിൽ നിന്ന് വണ്ടൂർ പഞ്ചായത്തിലെ തൃക്കൈക്കുത്തിലേക്ക് എത്താൻ കേവലം രണ്ടര കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. അതുമാത്രമല്ല, ഈ തൃക്കൈക്കുത്ത് പ്രദേശത്തെ ആളുകൾക്ക് യാത്രാ സൗകര്യത്തിന് വേണ്ടി കുറേ വർഷങ്ങളായി അവർ മുറവിളി കൂട്ടിയിട്ടാണ് ഈ റോഡ് ഇവിടെ ഒരു പാലം യാഥാർത്ഥ്യമാക്കിയത്. പക്ഷേ പാലമൊക്കെ വളരെ മനോഹരമായി യാഥാർത്ഥ്യമായിട്ടുണ്ടെങ്കിലും റോഡിൻ്റെ സ്ഥിതി ഇതാ ഇങ്ങനെയാണ്. ഇരുചക്രവാഹനങ്ങൾക്ക് പോലും കടന്നു പോകാൻ പറ്റാത്ത സ്ഥിതിയിലേക്കാണ് റോഡ് മാറിയിരിക്കുന്നത്.
റോഡിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് വർഷത്തോളമായിട്ട് വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്. പിന്നെ രണ്ട് തലയ്ക്കിൽ കുറച്ച് കുറച്ച് പണി മാത്രമേ എടുക്കാനുള്ളൂ, എടുത്ത് തീർക്കാൻ. പക്ഷേ പിന്നെ അധികാരിയുടെ അധികാരികളുടെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള സഹകരണവും ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നെ എടുത്തു പറയേണ്ട കാര്യം. കാര്യം ആകെ നിലമ്പൂർക്ക് ആകെ ഞങ്ങൾക്ക് ഇവിടുന്ന് ഇപ്പോൾ കാപ്പന്ന് പോരുകയാണെങ്കിൽ ആകെ അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് കൊണ്ട് നിലമ്പൂരെത്തും. ആ സ്ഥാനത്ത് ഞങ്ങൾ പുളിക്കലോട് വഴി ചുറ്റി തിരിഞ്ഞ് പോരുകയാണെങ്കിൽ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ്, പിന്നെ ട്രാഫിക് ബ്ലോക്ക് കാര്യങ്ങളത്. പിന്നെ അതുമല്ല കുറേ വണ്ടികൾക്കൊക്കെ ബൈപ്പാസായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന റോ റോഡാണിത്. ഇതൊന്നും ഇത് കാര്യമായ ശ്രദ്ധ ഇതിന് കൊടുത്തു കഴിഞ്ഞാൽ നിലമ്പൂർ ടൗണിൽ തന്നെ ബ്ലോക്കും കാര്യങ്ങളും കുറയും. പിന്നെ ഇത് നേരിട്ട് പിന്നെ ചന്തക്കുന്ന് ഭാഗത്തേക്കൊക്കെ എത്താൻ ഏറ്റവും ഏറ്റവും സൗകര്യമുള്ള റോഡുകളാണ്. യാതൊരു തരത്തിലുള്ള സഹകരണവും ഇല്ല. വേണ്ട കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ജനങ്ങളുടെ ബുദ്ധിമുട്ട് ഇപ്പോൾ ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ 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 കുഴികളായിട്ടാണ് കിടക്കുന്നത്. ഇപ്പം കുറച്ച് മണ്ണ് കൊണ്ടിട്ടുണ്ട്. എന്താ കാര്യമുള്ളത്? ഒരു കാര്യമില്ല. ഇപ്പം ഇത് മര്യാദയ്ക്ക് നല്ല രീതിയിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന റോഡാണ്.
ഇതിൽ പാലം മുതൽ നിലമ്പൂർ നഗരസഭയുടെ ഭാഗം ഇപ്പോൾ തകർന്നു കിടക്കുന്നത് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരമാണ്. അതുപോലെ തന്നെ പാലത്തിൻ്റെ അപ്പുറം ഭാഗം മമ്പാട് പഞ്ചായത്തിൻ്റെയും വണ്ടൂർ പഞ്ചായത്തിൻ്റെയും പരിധിയിൽപ്പെടുന്ന അവിടെ ഒരു ഇരുന്നൂറ് മീറ്ററുമാണ് തകർന്നു കിടക്കുന്നത്. ആ ഭാഗം കൃത്യമായി നന്നാക്കിയാൽ വളരെ ഉപകാരപ്രദമാകുന്ന ഒരു റോഡ് കൂടിയാണിത്.
റോഡ് വളരെ മോശമാണ്. ഇതിപ്പോൾ വളരെ ബുദ്ധിമുട്ടല്ലേ വന്നത്. വണ്ടീൻ്റെ ക്ലച്ചും ബ്രേക്കൊക്കെ ഏകദേശം പോയ മാതിരിക്കായി ഇപ്പോൾ ഇത്. ഇതുപോലെ അത്യാവശ്യ കാര്യത്തിന് വേണ്ടി പോവുമായിരുന്നു. ഇപ്പോൾ ഇപ്പം എപ്പോൾ കുറേ മുന്നേ എത്തേണ്ടതാണ്. ഈ റോഡിൽ വന്നിട്ട് ആകെ കുടുങ്ങിയ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
അതായത് വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
തീരെ മോശം. എന്താ ക്ലച്ചും ബ്രേക്കൊക്കെ പോവല്ലേ, ഗിയറങ്ങ് മാറ്റി മാറ്റി ഇങ്ങനെ പോകണ്ടേ. ആ സ്കൂട്ടിയൊന്നും അല്ലല്ലോ, അതങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത് റോഡ്.
റോട്ടിലൂടെ ദുസ്സഹനീയമാണ്, ബുദ്ധിമുട്ടാണ് പോവാൻ, വണ്ടികൾക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്.
ആ
ഇപ്പോൾ കാണുന്നില്ലേ, ഇതുതന്നെയാണ് കുറേ ആയി ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്.
ആ ഇതിൽ നിത്യം യാത്ര ചെയ്യുന്ന ഒരാളാണോ?
ആ ഇടയ്ക്ക് പോവാറുണ്ട്.
ആ, ബൈക്കിലൊക്കെ പോകാൻ ബുദ്ധിമുട്ടാ?
ആ ബൈക്കിലൊക്കെ പോകുമ്പോൾ ബുദ്ധിമുട്ട് തന്നെയാണ്.
ആ,
ബൈക്കിലാണെങ്കിലും ഫോർ വീലറാണെങ്കിലും ബുദ്ധിമുട്ട് തന്നെയാണ് ഇങ്ങനെ പോകുമ്പോൾ.
നിത്യേന നിരവധിയായ വാഹനങ്ങൾ, ആയിരക്കണക്കിന് വാഹനങ്ങൾ എന്ന് തന്നെ പറയാം. കാരണം അത്രയും വാഹനങ്ങൾ ഉപയോഗിക്കാൻ സാധ്യതയുള്ളൊരു റോഡാണിത്. പാലമൊക്കെ പത്ത് കോടി രൂപയൊക്കെ അധികം ചിലവാക്കി നിർമ്മിക്കുമ്പോൾ ഈ പാലത്തിലേക്ക് എത്താനുള്ള അനുബന്ധ റോഡിൻ്റെ സൗകര്യം കൂടി കൃത്യമായി നന്നാക്കണമെന്നത് തന്നെയാണ് ഈ പ്രദേശവാസികളുടെ നിരന്തരമായ ആവശ്യം.
റോഡ് വളരെ മോശമാണ്. നമ്മളെ നിലമ്പൂരിനെയും വണ്ട് വണ്ടൂരിനെയും ബന്ധിപ്പിക്കുന്ന പ്രധാന ഒരു വഴിയാണ്. പക്ഷേ ഇപ്പോൾ വാഹനങ്ങളൊന്നും പോകാൻ കഴിയാത്ത ഒരു ആൾക്ക് കാര്യപ്പെട്ട് നടന്നു പോകാൻ കഴിയാത്തതും കൂടി ഒരു റോഡായി മാറിയിട്ടുണ്ട്.
ഈ വഴി നിങ്ങൾ നിത്യേന ഉപയോഗിക്കുന്നൊരു വഴിയാണല്ലോ അല്ലേ?
സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന വഴിയാണ്.
ഇപ്പോൾ ഇരുചക്രവാഹനങ്ങളും പോലും പോകാൻ പറ്റാത്തൊരു
ഇരു ചക്രവാഹനങ്ങൾ പോലും പോയാൽ മുന്തുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇപ്പം നാളെ ഇപ്പോൾ നമ്മളെ നിലമ്പൂർ ടൗണിലൊക്കെ തിരക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു റോഡാണ്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇതിലെ ബസ്സൊക്കെ വന്ന് ബസ്സൊക്കെ ആകെ പൊന്തി അവസാനം പിന്നെ ക്രെയിനൊക്കെ വന്നിട്ടാണ് അത് എടുത്തു പോയത്.
നിലമ്പൂർ റോഡ് വളരെ മോശമാണ്. അങ്ങോട്ടില്ല ഓട്ടോറിക്ഷ ഒന്നും വിളിച്ചാൽ തീരെ വരുന്നില്ല. നൂറ് റുപ്യാണ് ഓട്ടോക്ക് വാങ്ങണൊക്കെ. അതുകൊണ്ട് അന്ന് അൻവറായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന അന്നൊക്കെ ഉണ്ടായിട്ട് റോഡൊന്നും കാര്യം നന്നാക്കിയിട്ടില്ല. ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ അങ്ങോട്ട് വരുന്നില്ല. പിന്നെ ഇങ്ങോട്ട് ഇവിടെ കോളനിയാണ്. ഈ കോളനി റോഡും ഭയങ്കര മോശമാണ്.
ഇപ്പോൾ ഇവിടുത്തെ ആളുകൾ അനുഭവിക്കുന്ന മറ്റൊരു പ്രയാസം എന്ന് പറയുന്നത്, ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും, നിലമ്പൂരിൽ നിന്നൊരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും ഇങ്ങോട്ടേക്ക് ഓട്ടോറിക്ഷ വരുന്നില്ല എന്നതാണ്. ഓട്ടോക്കാരെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അത്രയേറെ മോശമാണ് ഈ റോഡിൻ്റെ സ്ഥിതി. ഈ റോഡിലൂടെ ഒരു തവണ വന്നു കഴിഞ്ഞാൽ കേവലം ചിലപ്പോൾ നൂറോ നൂറ്റി അമ്പത് രൂപയൊക്കെ ആയിരിക്കും വാടക ഇനത്തിൽ കിട്ടുക. പക്ഷേ ആയിരക്കണക്കിന് രൂപ ചിലവാക്കി വണ്ടി പിന്നീട് നന്നാക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം അത്രയേറെ ദുർഘടമാണ്. ഇങ്ങോട്ട്
ആകെ രണ്ടു കൂട്ടർക്ക് അപ്പുറം അപ്പുറമുള്ള ഒരു അഞ്ഞൂറ് മീറ്റർ താഴെയുള്ള റോഡുകളേ ഉള്ളൂ. പഞ്ചായത്തിന് ഇരുന്നൂറ് മീറ്ററുണ്ട്, ഇവിടെ മുനിസിപ്പാലിറ്റിക്ക് ഒരു അഞ്ഞൂറ് മീറ്റർ ഉണ്ടാകും. ഈ റോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും കാലമായിട്ട് ഈ സർക്കാരിന് പണമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ ഇവർ ഈ പാലം ഉണ്ടാക്കി ഞങ്ങൾക്ക് തന്നത്? ഈ മനുഷ്യൻ നടക്കാൻ പറ്റുന്നൊരു സംവിധാനം വേണ്ട ഇതിനൊക്കെ. ഒരു വണ്ടി വന്നാൽ പോണ്ട്, ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് പോയി. ഇപ്പോൾ ആണ്ട് ഈ പാലം ഇറങ്ങുന്നിടത്ത് ഒരാൾ കുഴിയുണ്ട്, കുറച്ച് കോറിവേഷെങ്കിലും കൊണ്ടിടാൻ ഇവർക്ക് നല്ല മനസ്സ് തോന്നിയാൽ ഞങ്ങൾക്ക് എത്രയോ സുഖം ഉണ്ടായിരുന്നു. അതുപോലും ചെയ്യുന്നില്ല. പിന്നെ എന്താണ് ഇതുകൊണ്ടുള്ള പ്രയോജനം ഈ പാലം കൊണ്ട് ഞങ്ങൾക്ക്?
മഴ പെയ്ത് പല പ്രദേശങ്ങളും ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ പല പ്രദേശങ്ങളും കുളമായി, വലിയ കുഴികളായി, ഗർത്തങ്ങളായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളടക്കം സഞ്ചരിക്കുന്ന വാഹനമൊക്കെ പല സ്ഥലങ്ങളിലും അടികൾ ഉരസിയാണ് പോകുന്നത്. ഇപ്പോൾ നഗരസഭയുടെ ഭാഗത്ത് അല്പം കോറി വേസ്റ്റുകൾ, കല്ലുകളൊക്കെ കൊണ്ടിട്ട് തൽക്കാലം ഒരു പരിഹാരം എന്ന രീതിയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അത് അതിലേറെ ദുർഘടമായൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിട്ടുള്ളത്. കാരണം ആ ഭാഗത്തൂടെ ഇപ്പോൾ കല്ലുകളൊക്കെ തട്ടി ഇരുചക്ര വാഹനങ്ങളൊക്കെ മറിഞ്ഞു വീഴുന്ന സാഹചര്യമാണ്. ആളുകളൊക്കെ രണ്ടുപേരൊക്കെ ബൈക്കിൽ വരികയാണെങ്കിൽ ഒരാൾ ഇറങ്ങി നടക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നത്. അത്രയേറെ വളരെ മോശമായൊരു സാഹചര്യമാണ് ഈ റോഡിൻ്റെ സ്ഥിതി. ഇത് രണ്ട് വർഷത്തോളമായി ഇതാണ് സ്ഥിതി. ഇപ്പോൾ ഈ മാസങ്ങൾക്ക് മുമ്പാണ് പാലം ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ പാലം ഉദ്ഘാടനം ചെയ്യാൻ പോലും അന്ന് മന്ത്രിക്ക് ഈ റോഡിലൂടെ നിലമ്പൂർ നഗരസഭയുടെ ഈ ഭാഗത്തുകൂടെ വരാൻ പറ്റാത്തൊരു സ്ഥിതി ഉണ്ടായി. കാരണം ആളുകളുടെ പ്രതിഷേധമൊക്കെ ഉണ്ടാകുന്നൊരു സാഹചര്യമുണ്ടായി. അന്ന് തൃക്കൈക്കുത്ത് വഴിയാണ് മന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്തു പോയത്. കാരണം ജനങ്ങൾ ഇത്തരത്തിൽ പ്രതികരിക്കുന്നതിൽ നമുക്കൊന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. കാരണം ഒരു വലിയ പാലമൊക്കെ നിർമ്മിച്ച് ഒരു റോഡ് ഈ രീതിയിലായി മാറുമ്പോൾ അവരുടെ യാത്രാ ദുരിതം, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഒരു പ്രദേശത്ത് കൊളക്കണ്ടം ഭാഗത്തും അതുപോലെ തന്നെ പാലത്തിൻ്റെ അപ്പുറത്തുള്ള ഒരുപാട് ഉന്നതികൾ അവിടെയുണ്ട്. മച്ചിങ്ങപ്പൊയിലടക്കമുള്ള ഉന്നതികളുണ്ട്. ആ പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ ഒന്ന് എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ അവരെ ഒന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കണമെങ്കിൽ പോലും ഈ റോഡ് ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. കിലോമീറ്ററുകൾ ചുറ്റേണ്ട അവസ്ഥയാണ്. പുളിക്കലൊടിയിൽ നിന്ന് കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ട ഒരു സ്ഥിതിയാണ്. അപ്പോൾ ഇതൊക്കെ അധികാരികൾ എത്രയും പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കാനുള്ള സംവിധാനം. ഇപ്പോൾ മഴയാണ് ആ ഒരു കാരണം ഇപ്പോൾ പറയാമെങ്കിലും ഇത് മഴ തുടങ്ങിയപ്പോൾ തകർന്നൊരു റോഡല്ല. അതിനു മുമ്പ് തന്നെ ഈ റോഡ് വലിയ രീതിയിൽ തകർന്നിട്ടുണ്ട്. അപ്പോൾ മഴയ്ക്കൊക്കെ മുൻപ് തന്നെ പരിഹരിക്കാൻ പറ്റാവുന്ന സ്ഥിതിയായിരുന്നു. ഇപ്പം നേരത്തെ പറയുന്നു മമ്പാട് പഞ്ചായത്തിൻ്റെ ഭാഗത്ത് അവിടെ കോറി വേസ്റ്റൊക്കെ തട്ടി കുറച്ച് ക്രമീകരണങ്ങളൊക്കെ നടത്തി ഫണ്ടൊക്കെ പാസ്സായി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഇത്രത്തോളം അവസ്ഥ മോശമാകുന്ന സാഹചര്യത്തിലേക്ക് പോകാൻ പാടില്ലാത്തതായിരുന്നു. അധികാരികൾ എന്തായാലും ഈ വിഷയങ്ങളൊക്കെ ഗൗരവമായി പരിഗണിക്കും, പരിഹരിക്കും. ഇങ്ങനെ യാത്രാ ദുരിതമുള്ള അവസ്ഥകളൊക്കെ പരിഹരിക്കുമെന്ന് തന്നെ നമുക്ക് ഈ വാർത്തകളൊക്കെ വരുമ്പോൾ പ്രതീക്ഷിക്കാം. ഇത്തരം റോഡുകളൊക്കെ നമ്മുടെ നാട്ടിൽ വലിയ ദുരിതമാണ് യാത്രക്കാർക്ക് സമ്മാനിക്കുന്നത്. പെട്ടെന്ന് തന്നെ പരിഹരിക്കാനുള്ള നടപടികൾ അധികൃതർ സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കായകൽപ്പ പുരസ്കാരം നേടിയ വണ്ടൂർ ഹോമിയോ ക്യാൻസർ ആശുപത്രി അധികൃതരെ ആദരിച്ച് മലപ്പുറം ജില്ലാ പഞ്ചായത്ത്. ഹോസ്പിറ്റൽ കോൺഫറൻസ് ഹാളിൽ നടത്തിയ ആദരിക്കൽ ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
ഈ വിഭാഗത്തിൽ മൂന്നാം സ്ഥാനമാണ് ആശുപത്രിക്ക് ലഭിച്ചത്. ആയുഷ് കായകൽപ്പ് പ്രഥമ സംസ്ഥാന പുരസ്കാരത്തിൽ സബ് ജില്ലാ ആശുപത്രികളുടെ വിഭാഗത്തിൽ ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള Pain and Palliative Cancer Centre മൂന്നാം സ്ഥാനമാണ്. സ്ഥാപനത്തിലെ ശുചിത്വം, മാലിന്യ പരിപാലനം, അണുബാധ നിയന്ത്രണം എന്നിവ വിലയിരുത്തി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ ആവിഷ്കരിച്ച അവാർഡാണ് ആയുഷ് കായകൽപ്പ്. ഒരു ലക്ഷം രൂപയാണ് പുരസ്കാരത്തുക. പുരസ്കാര നേട്ടം കൈവരിച്ച ആശുപത്രി അധികൃതരെ ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, vice president Ismail Moothedam എന്നിവർ അനുമോദിച്ചു.
ഒരുപാട് ആളുകൾക്ക് അത്താണിയാവുന്ന രീതിയിലേക്ക് നമ്മുടെ ഈ പാലിയേറ്റീവ് ഈ വണ്ടൂരിലെ ഈ ക്യാൻസർ കെയർ സെന്റർ മാറിയിരുന്ന ആ സമയത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിനകം ഇതിനോടകം നമ്മളിവിടെ ചെയ്തു പോയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ പേവാർഡ് പേവാർഡ് നിർമ്മിച്ചത് അന്നത്തെ എം എൽ എ പേവാർഡ് നിർമ്മിച്ചു. അതിനുശേഷം പിന്നെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പറഞ്ഞു, നമുക്ക് ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് ഇവിടെ അതിമനോഹരമായി ഇവിടുത്തെ ഇപ്പോഴത്തെ പേവാർഡ് എന്ന് പറയുമ്പോൾ ഒരു പേഷ്യന്റിനെ അതിനകത്ത് അഡ്മിറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഉള്ളിൽ തന്നെ ടോയ്ലറ്റ് സംവിധാനം ഉൾപ്പെടെ ഇവിടെ ഡീലക്സ് റൂം ഉൾപ്പെടെയുള്ള, കാരണം ഡീലക്സ് റൂമിലൊക്കെ നമുക്കറിയാം, നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഒരു ഡീലക്സ് റൂമിന് നമ്മൾ കൊടുക്കുന്ന വാടക എന്താണ്, അതിനുള്ള സൗകര്യങ്ങൾ എന്താണെന്നൊക്കെ അറിയാം. അത്രയും സൗകര്യങ്ങളുള്ള ഡീലക്സ് റൂം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളാണ് നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം അതിമനോഹരമായൊരു കോൺഫറൻസ് ഹാള്, ഞാൻ മനസ്സിലാക്കുന്നത് ഇത്രയും നല്ലൊരു കോൺഫറൻസ് ഹാള് ഇപ്പോൾ നമ്മൾ നിലമ്പൂരിലെ ഹബ് ലാബിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കി. തിരൂരിൽ പോലും ഇല്ല, തിരൂരിലുമില്ല, പെരിന്തൽമണ്ണയിലും ഇത്രയും.
ഹോമിയോപ്പതി വിഭാഗം സംസ്ഥാന general secretary Muhammad Aslam, doctor Naushad, doctor Hisham Haider, chief medical officer Vinu Krishnan, Ayush mission ജില്ലാ programme manager doctor Raveena, medical officer Abdul Jaleel, doctor Shibna, H M C അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. വാർത്തകൾ തുടരും ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം. വാർത്തകൾ തുടരുന്നു പ്രിയപ്പെട്ടവരെ. K S S P U Amarambalam യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ അണിചേരുക, ലഹരിയിൽ നിന്നും മോചിതരാകുക, ലഹരി വസ്തുക്കളുടെ വിപത്തുകൾ തിരിച്ചറിയുക എന്നീ കാര്യങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. യൂണിറ്റ് പ്രസിഡന്റ് മുകുന്ദ ഘോഷ് അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ജനമൈത്രി എക്സൈസ് ആർ പി സുരേഷ് ബാബു ലഹരി വിരുദ്ധ ക്ലാസ് എടുത്തു.
കേരള സംസ്ഥാന എക്സൈസ് വകുപ്പിന് വേണ്ടിയിട്ടും കേരള സംസ്ഥാന ലഹരി വർജന മിഷൻ വിമുക്തിക്ക് വേണ്ടിയിട്ടും ഈ അവസരത്തിൽ നേരുവാൻ വേണ്ടി കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്. നമ്മുടെ അമരമ്പലം ഗ്രാമപഞ്ചായത്ത് വല്ലാത്ത മാതൃകയാണ് കേരളത്തിൽ കാണിച്ചു കൊടുത്തിട്ടുള്ളത്.
എല്ലാ നിലയ്ക്കും നമുക്കറിയാം, അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഇന്ന് മലപ്പുറം ജില്ലയിലെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു പല കാര്യങ്ങളിലും. അതിനപ്പുറത്തേക്ക് കേരളത്തിന് മാതൃകയായിട്ട് നിൽക്കുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ച്, എക്സൈസിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇപ്പോൾ ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫുട്ബോൾ ടൂർണമെന്റുകൾ വലിയ ആൾക്കൂട്ടം നേരിടുന്ന അല്ലെങ്കിൽ കൂടുന്ന ഒരു സ്ഥലമാണ് ഫുട്ബോൾ ടൂർണമെന്റ് ഒക്കെ വന്നത്. അത്തരം ഫുട്ബോൾ ടൂർണമെന്റുകൾ, കൂട്ടയോട്ടം, അതേപോലെ തന്നെ ഒട്ടനവധി പദ്ധതികൾ നമ്മളെ കുടുംബശ്രീയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒക്കെ നിരവധിയായ പ്രവർത്തനങ്ങൾ നമുക്ക് ഈ പറയുന്ന അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ നടത്തുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
Excise assistant inspector Pradeep Kumar, സ്വയം പ്രഭയിലെ മുതിർന്ന അംഗങ്ങൾ, കെയർ ഗ്രീവർ അപർണ, യോഗ അധ്യാപകൻ ഐസക്, സെക്രട്ടറി എം രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. രാത്രി പത്ത് മണിക്ക് ശേഷമുള്ള മൈക്ക് ഉപയോഗത്തിനുള്ള നിയന്ത്രണം പുനഃപരിശോധിക്കണമെന്ന് കലാകാരന്മാരുടെ സംഘടനയായ നന്മയുടെ നിലമ്പൂർ മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു. സമ്മേളനം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വിൽസൺ സാമുവൽ ഉദ്ഘാടനം ചെയ്തു. ഉച്ചഭാഷിണി ഉപയോഗം രാത്രി പത്ത് മണിക്ക് നിർത്തേണ്ടി വരുന്നത് കാരണം നിരവധി കലാകാരന്മാർക്കാണ് തൊഴിൽ നഷ്ടപ്പെടുന്നത്. നാടകം, നാടൻപാട്ട്, ഗാനമേള, നൃത്തപരിപാടികൾ തുടങ്ങിയ കലകൾ അവതരിപ്പിച്ച് ഉപജീവനം നടത്തുന്ന ആയിരക്കണക്കിന് കലാകാരന്മാർക്ക് വേദികൾ നഷ്ടമാകുന്ന അവസ്ഥയുണ്ടെന്നും സമ്മേളനം ചൂണ്ടിക്കാട്ടി. വായനശാലകൾ, ക്ലബ്ബുകൾ, മറ്റ് സാംസ്കാരിക സംഘടനകൾ എന്നിവർ സംഘടിപ്പിക്കുന്ന കലാപരിപാടികൾക്കും ഇത് തിരിച്ചടിയാണ്. സമ്മേളനത്തിൽ മേഖലാ പ്രസിഡന്റ് ഉമേഷ് നിലമ്പൂർ അധ്യക്ഷനായി. അന്തരിച്ച നൃത്താധ്യാപികയും നന്മ സർഗവനിതാ ജില്ലാ പ്രസിഡന്റുമായിരുന്ന ഗീതാകുമാരനെ അനുസ്മരിച്ച് മാധ്യമപ്രവർത്തകനും അമരമ്പലം യൂണിറ്റ് പ്രസിഡന്റുമായ ടി കെ സതീശൻ സംസാരിച്ചു. അമരമ്പലം പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട, ജില്ലാ സെക്രട്ടറി സജിത്ത് വി പൂക്കോട്ടുംപാടം, ജില്ലാ വൈസ് പ്രസിഡന്റ് കലാമണ്ഡലം ഉദയഭാനു, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ജയരാജ് തണൽ, രാജീവ് പൂക്കോട്ടുംപാടം, നിലമ്പൂർ സുരേഷ്, ഫൂലൻ ദേവി എന്നിവർ പ്രസംഗിച്ചു. A Bhagyaraj, Baburaj Palad, Rajesh Amarambalam, C Sajin, Sajeev Muthukad, Afsal Chungathara, Sudha Nilambur, John Sukumaran എന്നിവർ പങ്കെടുത്തു. പുതിയ ഭാരവാഹികളായി ഉമേഷ് നിലമ്പൂരിനെ പ്രസിഡന്റായും നിലമ്പൂർ സുരേഷ്, ഫൂലൻ ദേവി, അനീഷ് കവളമുക്കട്ട എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും ജയരാജ് തണലിനെ സെക്രട്ടറിയായും ബാബുരാജ് പാലാട്, രാജേഷ് അമരമ്പലം, സജീവ് മുതുകാട് എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും ബിൻസി വിജയത്തെ ട്രഷററായും തെരഞ്ഞെടുത്തു. കേരള പ്രവാസി സംഘം വാണിയമ്പലം ജില്ലാ സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം റഷീദ് മേലേതിൽ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ ചന്ദ്രൻ വാണിയമ്പലം അധ്യക്ഷനായി. Vaniyambalam government L P higher secondary സ്കൂളുകളിലേക്കുള്ള റോഡും സ്കൂൾ മുറ്റവും വെള്ളക്കെട്ടിൽ നിന്നും സംരക്ഷിക്കണമെന്ന് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സെക്രട്ടറി അബു റിപ്പോർട്ടും area secretary O K Abdulla സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ചടങ്ങിൽ മുതിർന്ന പ്രവർത്തകൻ കോയാക്കയെ ആദരിച്ചു. Area president K Abdurahiman, Muhammad Sali, Abdul Gafoor എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ഏരിയ ഭാരവാഹികളായ ഇ പി മുഹമ്മദ് കുഞ്ഞി, ഉണ്ണി വണ്ടൂർ, സുനിൽ ബാബു എന്നിവർ പങ്കെടുത്തു.
പുതിയ ഭാരവാഹികളായി Chandran Vaniyambalam secretary, Abu P president, Jamal M treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. ചുങ്കത്തറ കൊന്നമണ്ണ എ എൽ പി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിക്ക് തുടക്കം കുറിച്ചു. വാർത്ത കാണാം. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് സ്കൂൾ മാനേജർ പി റംലത്ത് ഉദ്ഘാടനം ചെയ്തു. P T A president Deepa Prakash അധ്യക്ഷത വഹിച്ചു. സാമൂഹിക പ്രവർത്തകനായ പി ബി സുഭാഷ് മുഖ്യാതിഥിയായിരുന്നു. പ്രധാന അധ്യാപിക പി പി ബിന്ദു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അധ്യയന വർഷത്തെ അക്കാദമിക് മാസ്റ്റർ പ്ലാൻ പ്രകാശനം ചെയ്തു. Staff secretary A Muhammad Ali, S R G convener Lincy Varghese, M T A president Surabhi, school leader Edwin Jacob Mathew തുടങ്ങിയവർ സംസാരിച്ചു.
കാർത്തികേയൻ വളർത്തിയൊരു മൂത്ത മകൾ കാർത്തോ, കാർത്തികേയൻ വളർത്തിയൊരു മൂത്ത മകൾ കാർത്തോ.
കാളികാവ് മേഖലയിൽ വീണ്ടും കടുവയുടെ സാന്നിധ്യം. പുല്ലങ്കോട് എസ്റ്റേറ്റിലാണ് വീണ്ടും കടുവയുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തത്. മേയാൻ വിട്ട പശുവിനെ ആക്രമിച്ചത് കടുവ തന്നെയെന്ന പ്രാഥമിക നിഗമനം. സ്ഥലത്ത് വനം വകുപ്പ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു. വന്യമൃഗശല്യം പരിഹരിക്കാൻ M P, M L A എന്നിവർ യാതൊരു ഇടപെടലുകളും നടത്തുന്നില്ലെന്ന് ചാലിയാർ പഞ്ചായത്തിലെ എൽ ഡി എഫ് നേതാക്കൾ. കർഷകരുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വന്യമൃഗശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ഡി എഫ് ഒക്ക് നിവേദനം നൽകി. കോടികൾ മുടക്കി നിർമ്മിച്ച പാലം ഉപയോഗപ്രദമാക്കാൻ സാധിക്കാതെ പൊതുജനം. തൃക്കൈക്കുത്ത് പാലത്തിന്റെ ഇരുഭാഗങ്ങളിലുമുള്ള റോഡ് പൂർണ്ണമായും തകർന്ന് ഗതാഗത യോഗ്യമല്ലാതായി. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. വിശദമായ വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Charitra Vivah Bridal Collections by Shobika Weddings.
ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. Sahara Stones, opposite തേക്ക് മ്യൂസിയം, നിലമ്പൂർ.
റബ്ബർ ബോർഡ് അംഗീകാരമുള്ള എടക്കരയിലെ നമ്പർ വൺ നഴ്സറി. കൂടുതൽ വിവരങ്ങൾക്ക് തലക്കാവിൽ rubber nursery, Palemad road, Kattippadi, Edakkara.